Nepali chukauni ഉണ്ടാക്കിയാലോ? ഒരു സാലഡാണ്, നേപ്പാളി ഡിഷാണ്. അതിനാദ്യം നമുക്ക് തൈര് ഒഴിക്കാം. ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ, നമ്മുടെ കേരള സ്റ്റൈൽ salad പോലെയല്ല. അതിനിതാ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തോരം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് തൈരും വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. അത് കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ സവോള, പിന്നെ നമ്മൾ മല്ലിയില, പിന്നെ നമ്മുടെ മെയിൻ താരം നമ്മുടെ സാലഡിലൊന്നും ഇല്ലാത്തൊരു സംഭവം മനസ്സിലായി എന്താന്ന്? ഇത് നമ്മുടെ പൊട്ടറ്റോ. പൊട്ടറ്റോ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞെടുത്താ കേട്ടോ. ഇത് ഭയങ്കര ഈസി ഉണ്ടാക്കാൻ. നമ്മുടെ വൈറ്റ് റൈസില്ലേ, പൊന്നിയരി വൈറ്റ് റൈസിൻ്റെയൊക്കെ കൂടെയാണ് സൂപ്പർ. ഇതാണ് ചുക്കിനി, നേപ്പാളി ചുക്കിനി. സൂപ്പറാണിത്. അവരുടെയൊക്കെ നമ്മുടെ യൂട്യൂബിലൊക്കെ വൈറലായിരുന്നു. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാനും. അപ്പോൾ ആവശ്യത്തിന് പൊട്ടറ്റോ കൂടി ഇട്ട് കൊടുക്കാം. നല്ല വെന്തുടഞ്ഞ പൊട്ടറ്റോ. ഇത് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ പൊടികൾ ഇടുകയാണ്. ഫസ്റ്റ് തൈരിൽ ഈ പൊടികളിടാം. കഷ്ണം ഇട്ടിട്ടായാലും സെയിം തന്നെയാണ്. അതായത് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടേക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. സാലഡിന് പൊട്ടറ്റോ നമ്മുടെ ഇവിടെ കേരളത്തിൽ അങ്ങനെ പതിവില്ല അല്ലേ? ഇത് കുറച്ച് സ്പൈസിയാണ്. ഇവിടെ അധികം സ്പൈസി വേണ്ടാത്തതുകൊണ്ട് ഞാൻ അധികം മുളകൊക്കെ ചേർത്ത് ഒരു ഹാഫ് ചെയ്ത് ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒരു വലിയ മുളക് പച്ചമുളകിൻ്റെ. ഇനി ഇതിൽ നമ്മൾ സാലഡിൽ ചെയ്യാത്തൊരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി വറുത്തിടും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് കടുകെണ്ണ. നേപ്പാളി റെസിപ്പിക്ക് നോർത്ത് ഇന്ത്യൻ റെസിപ്പീസിനൊക്കെ കടുകെണ്ണ ഉപയോഗിക്കില്ല. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് വേണം. അതുകൊണ്ടാണ് കേട്ടോ ഒഴിച്ചത്. ഇത് ടേസ്റ്റ് ഇഷ്ടമാവാത്തവർക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് കുറച്ച് ജീരകം ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇടണം. നമ്മൾ ചുവന്ന മുളകല്ലേ ഇടുക, അതിന് പകരം കാശ്മീരി ചില്ലി. ചുവന്ന മുളക് വേണ്ടവർക്ക് അതിടാം. ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത്ര സിമ്പിളാണ്. ഭയങ്കര നമ്മൾ ചോറ് ഒരു സൈഡ് വെച്ചിട്ട് ഇപ്പുറത്തൊന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്താൽ മതി. വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ തൊലി കളഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടാൽ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിക്കോളുമല്ലോ. അത്ര എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയതാ നേപ്പാളി ചുക്കിനി നമുക്ക് നേപ്പാൾ സ്റ്റൈലിൽ തന്നെ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെ ടേസ്റ്റ് ചെയ്തല്ലോ. പൊന്നി അരിയാണേ. പൊന്നി അരി കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞത് ഹെൽത്തി അല്ല എന്ന് കമൻറ്റ് വന്നിരുന്നു. പക്ഷെ മേടിച്ചതുണ്ട്. പിന്നെ ഈ ഡിഷിന് ഇങ്ങനെയാണ് കഴിക്കൽ. ഞാൻ അതിൻ്റെ കൂടെ കുക്കമ്പറും കൂടി ഇടുന്നുണ്ടേ. പിന്നെ ഒണിയൻ. ഒണിയൻ ഇവിടെ അല്ലെങ്കിൽ ഇഷ്ടമാണ് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കാനായിട്ട്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഇങ്ങനെ എന്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കറി മാത്രം മതി, കാരണം മോരിൻ്റെ എൻ്റെ തൈര് കുറച്ച് പുളിയുണ്ട്. അപ്പോൾ അതിൻ്റെ പുളി എരിവ് അങ്ങനെ കാശ്മീരി ചില്ലി കുറച്ചും കൂടി ഞാനിട്ടായിരുന്നു. എരിവ് അങ്ങനെ അധികം തോന്നുന്നില്ല. പിന്നെ പച്ചമുളക് അടിക്കുമ്പോൾ അറിയാം എന്താ അവസ്ഥ എന്ന്. എന്നിട്ട് കൊള്ളാം. വാവ്, സൂപ്പർ ടേസ്റ്റ്, വെറുതെ അല്ല വൈറലായത്. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്, ഭയങ്കര ഈസിയാണ്. വേറൊരു കറിയും വേണ്ട ലഞ്ചിന്, ഇത് മാത്രം മതി, സൂപ്പറാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ നേപ്പാളി ചൊക്കിനി. ബൈ.